അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്ന് അടുക്കളയിൽ വെറൈറ്റികളൊന്നുമില്ല കേട്ടോ. ഇന്ന് നല്ലൊരു അടിപൊളി ചമ്മന്തി അരക്കാന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ, പുതിയ സബ്സ്ക്രൈബേഴ്സ് ഇക്കാരം ഞാൻ ഇതിൻ്റെ മുന്നേ ഇതിന് ഉത്തരം തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് വാട്സപ്പിലൂടെ ആണെങ്കിലും അതുപോലെ തന്നെ ആവർത്തിച്ച് വരുന്നൊരു ചോദ്യമാണ്, ഗ്യാസുമ്മ തന്നെയാണോ എല്ലാതും ഉണ്ടാക്കൽ, അടുപ്പെന്താ കത്തിച്ചാത്തത് എന്നൊക്കെ കേട്ടോ. ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് എല്ലാതും ഉണ്ടാക്കൽ. പിന്നെ ഗ്യാസ് എത്ര മാസം പോകുന്നു? ഗ്യാസ് എനിക്ക് എങ്ങനെ ആയാലും 2.5 മാസം ഉറപ്പായിട്ട് എങ്ങനെ കത്തിച്ചാലും 2.5 മാസം പോകും കേട്ടോ. പിന്നെന്താ അടുപ്പിൽ കത്തിച്ചാത്തത് എന്ന് ചോദിച്ചിരുന്നു. അടുപ്പ് കത്തിക്കലുണ്ട്. ആരെങ്കിലുമൊക്കെ വിരുന്നേര് വരുമ്പോൾ ഞാൻ അടുപ്പത്ത് തന്നെയാണ് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുക. ഇപ്പം എങ്ങനെ ആയാലും അതും ഗ്യാസുമ്മ വെക്കാൻ പടിഞ്ഞു കേട്ടോ. അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. പിന്നെ ഗ്യാസുമ്മ പണിയെടുത്താൽ പെട്ടെന്ന് പണി തീരും ചെയ്യും. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ചാണെങ്കിലും അതിന് വിറകും നമ്മൾ തന്നെ വാങ്ങണ്ടേ, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ ദാ ഞാൻ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് വൈതനങ്ങ നുറുക്കി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഉപ്പേരി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഏത് വൈതനങ്ങയാണെങ്കിലും കട്ടൂറ്റി വെക്കുമ്പോൾ അതിനൊരു രസം വേറെ തന്നെയാണ്. നുറുക്കലും ഉപ്പേരി വെക്കലും ഒപ്പായിട്ടുണ്ടെങ്കിൽ അതൊരു കട്ടിപ്പുണ്ടാവും. അങ്ങനെ ദാ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ ചോറൊന്ന് അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചായക്ക് കടി ചക്കര കിഴങ്ങാണ് കേട്ടോ. അയിക്കാണ് ഞാൻ നല്ലൊരു അടിപൊളി ചമ്മന്തി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതാ ചക്കര കിഴങ്ങ് നല്ല ഇരുന്ന് വെള്ളമൊക്കെ നല്ല വലിഞ്ഞതാണ്. നല്ല മധുരമുള്ളൊരു ചക്കര കിഴങ്ങാണ്. ഇതിൻ്റെ മുന്നേ കൊടുന്നിട്ട് എങ്ങനെ ആയാലും തേഞ്ഞില്ല. അപ്പോൾ പിന്നെ കണ്ടറിഞ്ഞ് പിന്നെയും കൊടുന്നിട്ടുണ്ട്. പിന്നെ സ്കൂളൊന്നുമില്ലല്ലോ ഷാലൂനും മോനൂനും. അപ്പോൾ പിന്നെ ഇതൊന്നും കുഴപ്പമില്ല. സ്കൂൾക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ തിന്ന് പറഞ്ഞാൽ എനിക്കൊരു ഇടങ്ങറാണ് കേട്ടോ. കാരണം ഗ്യാസ് ഇളകി എന്തെങ്കിലും വയറുവേദന എന്തെങ്കിലും ഉണ്ടാവുമോ വെച്ചിട്ട്. അങ്ങനെ അതിൽ ലേശം ഉപ്പും വെള്ളമൊക്കെ പാർന്നത് അത് അടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ അയക്കില്ല ചമ്മന്തി അരക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ആ അടുപ്പ് കത്തിച്ച് കൊടുത്തിട്ട് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ പാർന്ന് കൊടുത്തിട്ട് ഇതായിക്ക് ഒരു പൊടി ഉണക്കമുളക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഉണക്കമുളകും ചെറുള്ളി കൊണ്ടാണ് ചമ്മന്തി അരക്കണത് കേട്ടോ. കിഴങ്ങക്കാണെങ്കിലും ചോറ്റക്കാണെങ്കിലും നല്ല രസമല്ലേ. അപ്പം ഞാൻ നേരത്തെ തന്നെ ചമ്മന്തി അങ്ങോട്ട് അരക്കുകയാണ്. രാവിലെ ആകുമ്പോൾ പ്രശ്നം തന്നെയാണ്. എന്നാലും ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, മീൻകറി വെക്കുന്നുണ്ട്. മീൻകറി വേണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. എനിക്ക് എന്തേലും ഒന്ന് കൂട്ടണം എന്ന് അങ്ങോട്ട് പൂതിയായാൽ പിന്നെ അത് കൂട്ടിയാലേ ഒരു സമാധാനം അങ്ങോട്ട് കിട്ടുള്ളൂ. അത് ആർക്കാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ ദാ ഉള്ളി ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാടണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ചെറുള്ളി എണ്ണയിൽ കടന്നൊന്നും ഇങ്ങോട്ട് ശരിയായി കിട്ടാണ്ട്. അപ്പത്തിന് ഇതാ ഞാൻ മീനൊന്ന് കായം കൂട്ടുന്നുണ്ട്. പൊരിച്ചാൻ കിട്ടിയ മീനാണ് കേട്ടോ, കോലാൻ. അപ്പം ഞാൻ അത് കൊടുന്നതിന് ഇങ്ങനെ പറഞ്ഞിട്ട് രസം ഉണ്ടാവില്ല. അപ്പോൾ ബാബുവിനോട് പറഞ്ഞു പൊരിച്ച് തിന്നിട്ട് പറയും, എന്നാലേ അതറിയുള്ളൂ. പക്ഷേ പറഞ്ഞ മാതിരി നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു.
അത് കഴിഞ്ഞ് വന്നത് ആ ഉള്ളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട്. അത് എണ്ണയിൽ നിന്ന് അങ്ങോട്ട് കോരിയിട്ട് ആ എണ്ണയ്ക്ക് തന്നെ ലേശം മോരിൽ മുക്കിയ മുളക് ഉണ്ടായിരുന്നു, ഇളയച്ചൻ്റെ നിന്ന് കൊടുന്നതാണ്. അപ്പോൾ അതും അയക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചട്ടിയിൽ തന്നെ എല്ലാതും അങ്ങോട്ട് ശരിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അത് മുരിയാനും വേണം കുറച്ച് സമയം. അപ്പത്തിന് സമ്മന്തി റെഡിയാക്കുകയാണ്. മുളകും അതുപോലെ ഉള്ളിയും പുളിങ്ങി ഇപ്പൊക്കെ മിക്സിയുടെ ജാർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേശം വെള്ളം അങ്ങോട്ട് ഒറ്റിച്ച് കൊടുത്തങ്ങാണ്ട് 2-3 വട്ടം അങ്ങോട്ട് കറക്കി എടുക്കുക കേട്ടോ. നൈസായിട്ട് അരക്കണില്ല, ചെറുത്തിയ തരി പോലെ അങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. അങ്ങനെ സമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഈ പാത്രത്തിൽ തന്നെ അങ്ങോട്ട് ഇട്ട് വെക്കട്ടെ. എന്നാൽ പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് തിന്നും ചെയ്യാലോ. ഒന്നൊക്കെ പണി കഴിയാൻ കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ സ്കൂളില്ലാത്തതുകൊണ്ട് നമ്മൾ ആക്കത്തിന് ഇങ്ങനെ പണിയെടുക്കുകയാണ്. അങ്ങനെ ആ സമ്മന്തി റെഡിയായി. അതിക്ക് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത് കൂട്ടി കുഴച്ച് അവിടെ വെച്ചിട്ടുണ്ട്. സമ്മന്തിൻ്റെ മണം കേട്ടിട്ട് ഭയങ്കര എരിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ലേശം പാടെ പുളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം അത് ആ മുളകൊന്ന് എണ്ണയിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. മുളക് ഈ ഒരു കളറിൽ ഇതാക്കണം എന്താ വെച്ചാൽ ബാബുവിന് നല്ല മുരിയണം. പിന്നെ ആ എണ്ണയ്ക്ക് തന്നെ അത് ആ മീൻ കായം കൂട്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് അങ്ങോട്ട് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. ഇനി കേങ്ങ് പീങ്ങാൻ വെച്ചിരുന്ന ചട്ടി ഒന്ന് അങ്ങോട്ട് തുറന്ന് നോക്കുക. ചക്കരക്കിഴങ്ങ് നമ്മൾ കുക്കറിൽ വേവിച്ചപ്പോൾ ഇങ്ങനെ കിട്ടൂല. ചട്ടിയിൽ വേവിച്ചുമ്പോൾ അത് വേറെ രസമാണ്. ഉള്ളൊക്കെ ചെറുതായിട്ട് വേവാനുണ്ടാവും ചെയ്യും. അങ്ങനെ ചക്കരക്കിഴങ്ങത്തെ വെള്ളമൊക്കെ വാർത്ത് ഒന്നും പാടെ കത്തിച്ച് അതങ്ങോട്ട് മാങ്ങി വെച്ച് വേറൊരു ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ആ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് ഒന്ന് ഉള്ളി മൂത്തപ്പം ലേശം വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പേരി വെക്കാനാണ് കേട്ടോ. എനിക്ക് ഈ വഴുതനങ്ങപ്പേരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊരു ദിവസം കറി വെക്കാൻ കൊടുന്നിരുന്നു, കത്തിരിക്ക കറി. അപ്പം അതിന് ഞാൻ രണ്ടെണ്ണം എടുത്ത് വെച്ച് അത് ഉപ്പേരി വെച്ചപ്പോൾ ആർക്കാർക്കും തേഞ്ഞില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങപ്പേരി. ശാലുവിന് ഇഷ്ടമില്ല കേട്ടോ, മോനൂന് ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ നുറുക്കിയത് കണ്ട് ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ലേശം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ കടന്ന് അങ്ങനെ വേവട്ടെ. അപ്പത്തിന് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കട്ടെ. ഈ വെളുത്ത മീനാകുമ്പോൾ വത്തളിലൊന്നും കായം കൂട്ടിയാൽ കാണുന്നില്ലല്ലോ. പക്ഷേ വെളുത്ത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതിൽ എരിയില്ല എന്നിട്ടോ. എരിയൊക്കെ നല്ല ഇട്ടിട്ടുണ്ട്. കുരുമുളകാണ് കൂടുതൽ ഇട്ടിക്കണ്. പിന്നെ ലേശം മത്തി ഉണ്ടായിരുന്നു, അതൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ട് പുളിങ്കറി വെക്കാനിട്ടോ. പുളിഞ്ചാറും ചോറും എന്നൊക്കെ പറയലില്ലേ, ഇടയ്ക്ക് അങ്ങനെ ഒന്ന് കൂട്ടം. അതിക്കാണ് ലേശം ചെറുള്ളിയും വെളുത്തുള്ളിയാണ് ആ ചട്ടിയിലിട്ട് ചതച്ചിട്ട് അതിക്ക് ഇതാ 4 തക്കാളിയും 2-3 പച്ചമുളകും അങ്ങോട്ട് ഇട്ടിട്ട് അതിക്ക് മഞ്ഞൾപ്പൊടി മുളകും പൊടി ഉപ്പ് മാത്രം അങ്ങോട്ട് ചേർക്കുക. എന്നിട്ട് ലേശം വെള്ളം പാർന്ന് അങ്ങോട്ട് വെച്ചിട്ട് ഇനി മീൻ ചട്ടി വാങ്ങിയിട്ട് അതങ്ങോട്ട് അടുപ്പത്ത് വെക്കട്ടെ. ഇങ്ങനത്തെയൊക്കെ കറി ഇടയ്ക്ക് കൂട്ടണം. എന്നും നമ്മൾ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിങ്ങാണ്ടും തേങ്ങ അരച്ചിട്ടില്ല കറി കൂട്ടുമ്പോൾ ഇടയ്ക്കൊന്നും നമുക്കൊരു മാറ്റം നല്ലതല്ലേ. പിന്നെ അതുമല്ല ശാലൂനാണെങ്കിലും മോനൂനാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബാബുവിന് പറ്റൂല കേട്ടോ ഇങ്ങനത്തെ ഒന്നും. ബാബുവിന് ഇങ്ങനെ വാട്ടി നല്ല കുറുക്കത്തിൽ കറി വച്ചാലാണ് ഇഷ്ടം. അപ്പം ഇന്ന് ഇങ്ങനെ പോട്ടെ, ഒരു ദിവസം ആകുമ്പോഴൊന്നും കുഴപ്പമുണ്ടാവില്ല. എന്നിട്ട് എന്താ തക്കാളി നല്ലോണം ഒരതി അങ്ങോട്ട് ഉടക്കുക. തട്ടും തരില്ലാതെ അങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് അതിക്ക് പുളി അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്.
ഈ കറിക്ക് നല്ല ചിലവഴിക്കാരം. പിന്നെ ചക്കരക്കിഴങ്ങുമല്ല, അപ്പം സമ്മന്തിയിൽ കുറച്ച് എരി ഏറിയിക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ കിഴങ്ങക്ക് വേണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഒന്നങ്ങോട്ട് മൂടി വെക്കണുണ്ട്. ഇനി അതൊന്ന് വെട്ടി തിളക്കുമ്പത്തിന് ഞാൻ അകമൊക്കെ പോയി അടിച്ചോരി വന്നു. അപ്പത്തിന് നമ്മളെ കറി നല്ലോണം തിളക്കണുണ്ട്. അങ്ങനെ ദാ കുഞ്ഞമ്മത്തിയാണ് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ മത്തിയാണ് കിട്ടിയിരിക്കണത്. അതിക്ക് ഇതാ ഒരു പൊടി വേപ്പിൻ്റെലയും തണ്ടുമെന്ന് ഊരാതെ അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ദാ ഈ അടുപ്പ് അങ്ങോട്ട് കത്തിച്ചിട്ട് ചായക്കുള്ള വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പാൽ ചായയാണ്. അതിക്ക് മധുരം ചായപ്പൊടി ഇടാൻ ഉദ്ദേശിച്ചതല്ല കേട്ടോ, മറന്നുങ്ങാണ്ട് ധൃതിയോടുക്കനെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് നമ്മളോടൊക്കെ എങ്ങനെയായാലും രണ്ട് വിരുന്നേര് കുട്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇളയച്ചി പരീക്ഷയ്ക്ക് പോവാണ്. അപ്പോൾ കുട്ടികളങ്ങോട്ട് ആക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുണ്ടാകുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പത്തിന് എളുപ്പം പണി ഒരുക്കുകയാണ്. ഓല് വന്നാൽ പണികളൊന്നും എളുപ്പം നടക്കൂല, ഓരോ വർത്താനം കേട്ട് അങ്ങനെ നിൽക്കും. അങ്ങനെ ദാ നമ്മളെ കറിയൊക്കെ നല്ല മെട്ടി തിളച്ചിട്ടുണ്ട്. ഇതങ്ങോട്ട് മാങ്ങി വെക്കട്ടെ. അപ്പം അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെ ആയാലും 9:30 ആയിക്കോണു കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചിട്ടൊരു സമയം വന്നപ്പോൾ ശാലും മോനും ചായക്ക് അവിടെ കാത്ത് നിൽക്കണുണ്ട്. ഓൽക്ക് രണ്ടാക്കും ചായ കുടിച്ചുമ്പോൾ ഞാൻ ഒപ്പം ഇരിക്കണം. ഓലോട് കുടിച്ചോന്ന് പറഞ്ഞാൽ ഓല് കുടിച്ചൂല. അങ്ങനെ ദാ എല്ലാതും കൊണ്ട് വെച്ച് റെഡിയാക്കി ഞാൻ ബാബുവിന് ലേസം അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ ഞങ്ങളിതൊക്കെ ഇതാ വിളമ്പണു. അപ്പം ഞാൻ 4 കഷ്ണം കിഴങ്ങും ഒരു ഗ്ലാസ് ചായയും നല്ല ചൂട് ചായയും എരിവില്ല സമ്മന്തി ഇതിലിങ്ങനെ കൂട്ടി കുഴച്ച് തിന്നപ്പോൾ എന്തോ ഒരു രസമാണ്.
തിന്നോക്കുമ്പോ എന്തോ ഒരു രസക്കേട്.
ശാലും മോനും എങ്ങനെ ആയാലും മീൻകറി എടുത്തിട്ടുണ്ട്, സമ്മന്തി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ലേസം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, സമ്മന്തിയും കിഴങ്ങും ബാബുവിന് കൊടുക്കാൻ വേണ്ടിങ്ങാണ്ട്.
പ്ലാവും കൂട്ടി കുഴച്ച് താഴേട്ടിരുന്ന് തിന്നണുണ്ട്.
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞപ്പത്തിന് കുട്ടികൾ വന്നിട്ടോ.
പിന്നെ ദാ കുളിയൊക്കെ കഴിഞ്ഞപ്പത്തിന് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം എന്താട്ടി ശാലൂനും മോനൂനും അവിടെ ചോറ് വിളമ്പി വെച്ച് കൊടുത്തു.
ഇളയച്ചി പരീക്ഷയ്ക്ക് പോയതാണ്. ഓള് പരീക്ഷ.
അതുപോലെ അനൂസിനും. അതിൻ്റെ ശേഷം ഞാൻ ഇവൽക്ക് അങ്ങോട്ട് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൽക്ക് ഫോണ് കിട്ടാത്തതിന് ഇങ്ങനെ തല്ല് കൂടുക. ഒരു ഫോണുണ്ട്, ഓൽക്കും വേണം ഇവൽക്കും വേണം കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചോറ് തിന്നിട്ട് ഫോണ് കുറച്ച് നേരം കൊടുക്കാൻ കരുതിനു. അങ്ങനെ ഓരോ ചോറേ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴും അനൂസിൻ്റെയും സാലുവിൻ്റെയും ചോറേ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഫോൺ ഇങ്ങനെ കണ്ടിരിക്കാൻ മീൻ പൊരിച്ചത് കൂട്ടാനൊക്കെ മറന്നിട്ടുണ്ട്. ശാലു അതേ ചോറുന്നലൊക്കെ അവിടെ നിർത്തി ഭയങ്കര കഥ പറച്ചില്ല.
ആൻ
അങ്ങനെ ഞാൻ ചീത്തയൊക്കെ പറഞ്ഞ് എളുപ്പം ചോറൊക്കെ തിന്ന് നീച്ചിട്ടുണ്ട്.
വെള്ളം വേണോ സാൽ?
പിന്നെ ഉച്ചയ്ക്ക് ശേഷം ദാബല് അസ്രവാൻ കൊടുത്തതിൻ്റെ ശേഷം ദാബല് പരീക്ഷയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവല് മിൽക്ക് ഉണ്ടാക്കാൻ വേണ്ടി കണ്ടില്ല ഒരുക്കത്തിൽ. അപ്പോൾ ഇളയച്ചൻ തന്നെ ഉണ്ടാക്കണത് കേട്ടോ. കാരണം ആർക്കാർക്കും എത്തൂല. അപ്പം ഞാൻ വലിയൊരു പാത്രം തന്നെ അങ്ങോട്ട് എടുത്തു കൊടുക്കുക. വെള്ളം അങ്ങോട്ട് പാർന്ന് നീട്ടി അങ്ങോട്ട് കലക്കിക്കോ, എല്ലാവർക്കും വേണ്ടി വരും. തോനെ ലേസൊന്നുമില്ല, പരാതിയും പരിഭവമൊക്കെയാണ്. അപ്പം ഇങ്ങനെ കലക്കിയ ഒരു പ്രശ്നം ഉണ്ടാവും, ചെറിയ രസക്കമ്മിയൊക്കെ ഉണ്ടാവും. എല്ലാവരും ഉണ്ടാകുമ്പോൾ അതൊരു വിഷയമൊന്നുമല്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോഴാണ് നമുക്കതൊരു സന്തോഷമുള്ളൂ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. അസ്സലാമു അലൈക്കും.